ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
മജ്മഅ് അക്കാദമി നാൽപ്പതാം വാർഷിക പ്രഖ്യാപനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കും. മജ്മഅ് നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം തുടങ്ങുന്ന എഡ്യൂസിറ്റിയുടെ പ്രഖ്യാപനവും കാന്തപുരം നിർവഹിക്കും. നിലമ്പൂർ സോണിൽ രൂപീകരിച്ച അഞ്ഞൂറംഗ സമസ്ത സെന്റിനറി ഗാർഡിനെ കാന്തപുരം നാടിന് സമർപ്പിക്കുമെന്നും മജ്മ സാരഥികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മുപ്പത്തി ആറ് വർഷം തികയുമ്പോൾ നമ്മൾ അടുത്ത നാൽപ്പതിനെ മുന്നിൽ കണ്ടുകൊണ്ട് ചില പദ്ധതികളുമായി മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ മുപ്പത്തിയാറ് വർഷത്തിനുള്ളിൽ രണ്ടായിരം കുട്ടികൾ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠനം പൂർത്തിയാക്കി. ആ കുട്ടികളുടെ കൂട്ടത്തിൽ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അതേപോലെ തന്നെ രണ്ട് പൈലറ്റുമാർ, ധാരാളം മതപണ്ഡിതന്മാരായി സേവനം ചെയ്യുന്നവരെല്ലാം. ഇപ്പോൾ മൊത്തം സ്ഥാപനത്തിൽ C B S E English medium school, അതേപോലെ തന്നെ I T I, women's academy, ദഅ്വ college തുടങ്ങിയ സ്ഥാപനങ്ങളിലായി രണ്ടായിരം കുട്ടികൾ പഠിക്കുന്നു.
പ്രഖ്യാപന സമ്മേളനത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ റസാദത്ത് സായിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തും. വണ്ടൂർ അബ്ദുറഹിമാൻ ഫൈസി അധ്യക്ഷത വഹിക്കും. പുതുതായി നിർമ്മിച്ച താജുൽ ഉലമ സെൻട്രൽ ലൈബ്രറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തുറന്നു നൽകും.
അവിടെ എന്തെല്ലാം സ്ഥാപനങ്ങൾ വരുന്നു എന്നതിൻ്റെ ഒരു പ്രഖ്യാപനം നാളെ കാന്തപുരം ഉസ്താദ് നടത്തും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നാളത്തെ നമ്മുടെ ചർച്ച. അതോടൊപ്പം നമ്മൾ ഈ നിലമ്പൂരിലെ എല്ലാ ഗ്രാമങ്ങളിലും അഞ്ച് പത്ത് എന്നിങ്ങനെയുള്ള ആളുകളെ തെരഞ്ഞെടുത്ത് നമ്മൾ നമ്മുടെ കവളപ്പാറ ദുരന്തം പോലത്തെ ദുരന്തങ്ങളും അതേപോലെ തന്നെ നിലവിൽ നമ്മളൊപ്പം നിലമ്പൂരിൻ്റെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. നമുക്കൊക്കെ അറിയുന്നത് പോലെ ഒരു ഭിന്നശേഷി ഭിന്നശേഷിക്കാരുടെ നല്ലൊരു ശതമാനം കുട്ടികളും വലിയവരുള്ള ഒരു ഏരിയ ആണ്. അപ്പം അത്തരം ആളുകൾക്ക് ഒരു അടുത്ത സമയത്ത് ഒരു കൂടുതൽ താങ്ങായി നിൽക്കുന്നതിന്
ചടങ്ങിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള പ്രമേയം അവതരിപ്പിച്ച് പ്രതിജ്ഞയെടുക്കും. ലോകത്താകമാനം നടക്കുന്ന മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ ശ്രമങ്ങൾക്ക് സമ്മേളനം ഐക്യദാർഢ്യം പ്രകടിപ്പിക്കും. ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുടെ അവകാശ നിഷേധങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ചൂഷണ വ്യവസ്ഥകളോടും അധികാര സംവിധാനത്തോടും സമ്മേളനം പ്രതിഷേധമുയർത്തും. നാൽപ്പതാം വാർഷിക സമ്മേളനത്തിന്റെ കർമ്മ പദ്ധതികളും വിഷനും മജ്മ ജനറൽ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി അവതരിപ്പിക്കും. എം പി ബി പ്രസിദ്ധീകരിക്കുന്ന പുതിയ പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിൽ നടക്കും. വൈകുന്നേരം നാലിന് നടക്കുന്ന പ്രസ്ഥാനിക സംഗമത്തിൽ വി എസ് ഫൈസി വഴിക്കടവ്, മിഗ്ദാദ് ബാഖവി ചുങ്കത്തറ, ബാപ്പുട്ടി ദാരിമി, അലവിക്കുട്ടി ഫൈസി എടക്കര, സുലൈമാൻ ദാരിമി, ജമാൽ കരുളായി, കൊമ്പൻ മുഹമ്മദ് ഹാജി, സ്വാദിഖ് ഹാജി, സ്വാഗത സംഘം കൺവീനർ അബ്ദുറഹിമാൻ ദാരിമി സീഫോർത്ത്, സി എച്ച് ഹംസ സഖാഫി തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ മജ്മ ജനറൽ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി, സ്വാഗത സംഘം general convener C fourth Abdurahiman Darimi, convener C H Hamza Saqafi, Komban Muhammad Haji എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.